നേപ്പാൾ ലുംബിനിയിൽ രാജാവിന് ഒരു പുത്രൻ ജനിച്ചു. സിദ്ധാർത്ഥൻ എന്ന് പേരിട്ടു. ഈ കുട്ടി വളർന്നു വരുമ്പോൾ എങ്ങനെ ജീവിക്കുമെന്ന് അന്നത്തെ ദീർഘദൃഷ്ടികളായ സന്യാസിമാർ മുൻകൂട്ടി പ്രഖ്യാപിച്ചു. ഇതിൽ നിന്ന് വിപരീതമായി രാജാവായി ജീവിക്കാൻ വേണ്ടി ആ രാജാവ് രാജകുമാരനെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തി വളർത്തി. ഒരിക്കൽ പുറംലോകം കണ്ട ആ സിദ്ധാർത്ഥൻ അദ്ദേഹത്തിന്റെ സുഖവും പുറത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ ദുരിതം മനസ്സിലാക്കി ആ കൊട്ടാരത്തിൽ നിന്ന് ഭാര്യയെയും കുട്ടിയെയും ത്യജിച്ച് പുറം ലോകത്തേക്ക് യാത്രയായി. ബീഹാറിനടുത്തുള്ള ഗയയിലെത്തി അദ്ദേഹത്തിന് ബോധോദയമുണ്ടായി ശ്രീബുദ്ധനായി തീർന്നു. ഈ ശ്രീബുദ്ധൻ സാരനാഥിൽ വന്ന് താമസം മാറ്റി അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായി 5 പേർ വന്നു ചേർന്നു. അവരെ അദ്ദേഹത്തിന് കിട്ടിയ ആ ബോധം പഠിപ്പിച്ചു. ആ സംഘമാണ് പിന്നീട് ഭാരതം മുഴുവൻ പടർന്നു പന്തലിച്ച ബുദ്ധമതമായി തീർന്നത്. അദ്ദേഹം പ്രത്യേകം പറഞ്ഞിരുന്നു, ഞാൻ ദൈവമല്ല, എന്നിൽ നിന്ന് ഒരത്ഭുതവും ഉണ്ടാകില്ല. അതാണ് അദ്ദേഹത്തിന്റെ മഹത്വം. എന്നിട്ടും ആൾക്കാർ അദ്ദേഹത്തിൽ മഹത്വവും കണ്ടെത്തി അത്ഭുതവും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ അദ്ദേഹത്തിന്റെ അടുത്ത് കൂടി. അദ്ദേഹം പറഞ്ഞു, എനിക്കൊരത്ഭുതവുമില്ല. ഒരു സ്ത്രീ അദ്ദേഹത്തിന്റെ മരിച്ചുപോയ മകനെ പുനർജീവിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, മരിക്കാത്തവരുടെ വീട്ടിൽ നിന്ന് ഒരു പിടി എള്ളു കൊണ്ടുവരൂ. ആ സ്ത്രീ നടന്നിട്ട് ഒരു വീട്ടിൽ നിന്നും ഒരു പിടി എള്ള് കിട്ടിയില്ല. അപ്പോൾ അദ്ദേഹം ആ സ്ത്രീയെ ബോധ്യപ്പെടുത്തി, മരിക്കാത്ത വീടുകളില്ല, ജനിച്ചാൽ മരിക്കും. അത് ദൈവനീതിയല്ല, പ്രകൃതി നീതിയാണ്. അതനുസരിച്ച് ജീവിച്ചാലും ആ സ്ത്രീ ആ അമ്മയെ സന്താനപ്പെടുത്തി വിട്ടു. ഈ സ്ഥലം saranath kasi ക്കടുത്താണ്, ഉത്തർപ്രദേശിൽ. ഉത്തർപ്രദേശിനെയും ബീഹാറിലെയും നമ്മൾ കളിയാക്കാറുണ്ട്, വൃത്തിയില്ലാത്തവരെന്ന്. ഇവിടെ വരൂ, കേരളത്തിൽ ഇതുപോലെ ഒരു സ്ഥലം ഇത്രയും വൃത്തിയായി കിടക്കുന്നത് കാണിച്ചു തരാൻ പറ്റുമോ? കാണിക്കാൻ പറ്റില്ല. അത്രയും പരിശുദ്ധിയോടുകൂടി സൂക്ഷിക്കപ്പെടുന്ന സ്ഥലമാണ് saranath. ഇവിടെ ആബാലവൃദ്ധം ജനങ്ങൾ വരുന്നുണ്ട്. കുട്ടികൾ എക്സ്കർഷനായും വരുന്നുണ്ട്. വിദേശികളും ധാരാളം വരുന്ന സ്ഥലമാണ്. എന്നിട്ടും ഇത്രയും വൃത്തിയായി സൂക്ഷിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ കേരളീയർ ഇത് കണ്ട് പഠിക്കണം. അതിന് വിദേശത്തൊന്നും പോകണ്ട. ഈ ബീഹാറിലും ഗുജറാത്തിലും ഉത്തർപ്രദേശിലും പോയാൽ മതി.
നമ്മുടെ നാട്ടിനേക്കാളും വൃത്തി അവിടെ കാണാൻ നമുക്ക് കഴിയും.
यहीं पर
അത് കാണാതെ അവരെ പരിഹസിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
मम्मी पापा भी जाएगा तो जाएगा, मुंबई।
അവർ തുപ്പുന്നുണ്ട്. നമ്മളിലും 50% ജനങ്ങളും പൊതുസ്ഥലങ്ങളിൽ തുപ്പുന്നവരാണ്.
बेंगलोर भी चल जाते आते हैं अभी में टिकट तो देखे थे हम लोग भी जाने का, टिकटे नहीं है।
നമ്മുടെ ജനങ്ങൾ മുറുക്കുന്നില്ല, പരാതി കഴിക്കുന്നില്ല. അതുകൊണ്ട് തുപ്പലിന് നിറം വരുന്നില്ല എന്ന് മാത്രം.
पापा तो बोल रहे थे टिकट कर लो टिकट कर लो, हम लोग भी जाने के लिए रेडी थे, टिकटे नहीं है।
പക്ഷേ ഒരു റോട്ടിൽ ഒരു 500 രൂപ താഴെ വീണാൽ തിരിച്ചെടുക്കാൻ എനിക്ക് തോന്നാറില്ല.
जमशेदपुर से भी नहीं है टिकट।
അതിനകത്ത് എത്ര പേരുടെ തുപ്പൽ പറ്റിപ്പിടിച്ച് കാണും, പറയാതിരിക്കാനാവില്ലല്ലോ. സാരനാഥിലെ കാഴ്ച അതിമനോഹരമാണ്. ആ പഴയ കെട്ടിടങ്ങൾ, ആ പഴയ നഗരത്തിൻ്റെ പ്രൗഢി വേറൊരു സ്ഥലത്ത് കാണണമെന്നുണ്ടെങ്കിൽ അത് വിജയനഗരത്തിൽ മാത്രമേ ഉള്ളൂ. ഹംപിയിലും ഒരിക്കൽ പോകണം. ഹംപി തകർത്തതാണ്. യുദ്ധത്തിൽ തോറ്റതിൻ്റെ പേരിൽ ആ രാജ്യം ഇനി വളർന്നു വരാതിരിക്കാൻ വേണ്ടി ഹംപി നഗരം തകർത്തു. പക്ഷെ ഇവിടെ തകർത്തപ്പെട്ടതല്ല, പ്രകൃതിയുടെ ക്രൂരതയാൽ നശിച്ചതായിരിക്കണം. ഇവിടെ ഒരു മ്യൂസിയമുണ്ട്. ആ മ്യൂസിയം കാണേണ്ടതാണ്. ഈ ടിക്കറ്റിൽ മ്യൂസിയത്തിലും പോയി കാണാം. മ്യൂസിയത്തിലാണ് അശോക ചക്രവും മറ്റേ നിർത്തുന്നത്. അവിടെ ഫോട്ടോ എടുക്കാൻ അനുവദനീയമല്ല. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ഡിയർ പാർക്ക്. ഡിയർ പാർക്കിൽ വെച്ചാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. അവിടെ ചൈനക്കാരും ജപ്പാൻകാരും ശ്രീലങ്കക്കാരും അവരുടെ പൈസ ചെലവാക്കി ശ്രീബുദ്ധൻ്റെ മന്ദിരങ്ങളും സ്തൂപങ്ങളും പണിതിട്ടുണ്ട്. നമ്മൾക്കെല്ലാവർക്കും പോയി കാണണം, കണ്ടിരിക്കണം ഭാരതീയർ. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിർത്താനാവും. എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. നിങ്ങൾ ഒരിക്കലും മറക്കരുത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.